ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. എല്ലാവരും കലശം വെച്ചും ഫോട്ടോ വെച്ചുമൊക്കെ ദേവിയെ പൂജിക്കാൻ തുടങ്ങിയെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് പേരൊക്കെ ഫോട്ടോസ് അയച്ചു തന്നിരുന്നു, ഒരുപാട് സന്തോഷം. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒൻപത് ദിവസവും നമ്മൾ ചൊല്ലേണ്ടുന്ന ഒരു രണ്ട് വരി മന്ത്രം, ഇത് ദേവീ മഹാത്മ്യത്തിലെ അർഗളാസ്തുതിയിലെ ആദ്യത്തെ രണ്ട് ലൈനാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരാഗ്രഹം ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ചൊല്ലാവുന്നതാണ്. ചൊല്ലുമ്പോൾ സമർപ്പിക്കേണ്ടുന്ന ഒരു വസ്തു കൂടിയുണ്ട്. ഞാൻ മൂന്ന് വസ്തുക്കൾ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തു വസ്തുക്കൾ, ഞാൻ ഈ പറയുന്ന മൂന്നിൽ ഏത് വസ്തുക്കൾ സമർപ്പിച്ചുകൊണ്ട് ചൊല്ലാൻ പറ്റുമോ അത് സമർപ്പിച്ചുകൊണ്ട് ചൊല്ലാവുന്നതാണ്. അതേപോലെ ഞാനിത് പറയാൻ കാരണം ഒരുപാട് പേർക്ക് മാജിക് ബൗൾ വെച്ച് പൂജിക്കാനും കലശം വെച്ച് പൂജിക്കാനുമൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ജോലിക്ക് പോകുന്നത് കൊണ്ടും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട്, പീരിയഡ്സ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടാണ്. അങ്ങനെയുള്ളവർ മറ്റെന്തെങ്കിലും മന്ത്രമുണ്ടോ സമയക്കുറവ് മൂലം ചൊല്ലാൻ സാധിക്കാത്തതും അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ളവർക്ക്, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു മന്ത്രം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ദേവീ മഹാത്മ്യം എന്ന് പറയുന്നത് തന്നെ സാക്ഷാൽ ദേവിയാണ്. അപ്പോൾ അതിലെ ഈ രണ്ട് ലൈൻസ് എന്ന് പറയുന്നത് നമ്മൾക്ക് എന്താണോ വേണ്ടത് അത് തന്ന് അമ്മ നമ്മളെ അനുഗ്രഹിക്കും. ഇത് ചൊല്ലേണ്ടുന്ന സമയം ഇരുട്ടുള്ള സമയത്ത്, അതായത് രാത്രി ആയിരിക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾക്ക് ചൊല്ലാൻ സാധിക്കുകയുള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ആ ഒരു ബ്രഹ്മമുഹൂർത്തം മുതൽ ഒരു അഞ്ചേ മുക്കാലിനുള്ളിൽ ചൊല്ലിത്തീർക്കണം, സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ്. അങ്ങനെയല്ലെങ്കിൽ രാത്രിയിൽ ഒരു ആറരയ്ക്ക് ശേഷം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ താമസിക്കുന്ന ആ സ്ഥലത്ത് ഇരുട്ട് വീണതിന് ശേഷം ഒരു ഒൻപതരയ്ക്ക് ഉള്ളിലായിട്ടും ചൊല്ലിത്തീർക്കാം. രാവിലെ ആറു മണി മുതൽ വൈകിട്ടൊരു ആറ് ആറേകാല് വരെ നമ്മൾ ചൊല്ലാൻ പാടില്ല. നിങ്ങളുടെ ആ ഒരു പ്രദേശത്തെ സൂര്യ അസ്തമയവും സൂര്യ ഉദയവും നിങ്ങൾ ഗൂഗിളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അതനുസരിച്ച് നിങ്ങൾ ചൊല്ലാവുന്നതാണ്. കാരണം നവരാത്രി ഒൻപത് രാത്രികളാണ്. ആ രാത്രികളിൽ നമ്മൾ ദേവിയെ പൂജിക്കുമ്പോഴാണ് അതിന് വളരെയധികം ഫലം കിട്ടുന്നത്. അതുകൊണ്ടാണ് രാത്രി സമയത്ത് നമ്മൾ ഇരുട്ട് വീണതിന് ശേഷം നമ്മളിത് ചൊല്ലണമെന്ന് പറയുന്നതിൻ്റെ കാരണം. ഇനി നമ്മൾ ഇതെങ്ങനെ ചൊല്ലണം? നിങ്ങൾ അഖണ്ഡ ദീപം ദേവിക്ക് മുൻപിൽ തെളിയിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു ദീപത്തിൻ്റെയും ആവശ്യമില്ല, അത് മതിയാവും. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും മാത്രം ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നെയ്ദീപം തെളിയിച്ച് ഈ ഒരു മന്ത്രം ചൊല്ലാനായിട്ട് ശ്രമിക്കണം. അഖണ്ഡ ദീപം തെളിയിക്കുമ്പോൾ നമ്മൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്, അതൊരു പ്രശ്നമാക്കണ്ട, കാരണം അത് അഖണ്ഡ ദീപമല്ലേ. അല്ലാത്തവർ നിങ്ങളൊരു നെയ് ദീപം ദേവിക്ക് മുൻപിൽ കൊളുത്തണം. കൊളുത്തിയിട്ട് ദേവിയുടെ ഫോട്ടോയോ, ഇപ്പോൾ പാർവതീ ദേവിയുടെ ഫോട്ടോയോ വാരാഹി അമ്മയുടെ ഫോട്ടോയോ ദുർഗാദേവിയുടെ ഫോട്ടോയോ ഏത് ദേവിയും ആയിക്കൊള്ളട്ടെ, ആ ഒരു ദേവി മതി. ഇപ്പോൾ ശിവകുടുംബമാണെന്നുണ്ടെങ്കിലും അതിന് മുൻപിൽ നെയ്ദീപം കൊളുത്തി വെക്കാം. കൊളുത്തി വെച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുകിൽ ചെമ്പരത്തി പൂവെടുക്കാം, അല്ലെങ്കിൽ മാതള നാരങ്ങ എടുക്കാം, അതുമല്ലെങ്കിൽ കുങ്കുമം എടുക്കാം. ഇതിൽ ഈ ഒൻപത് ദിവസവും എന്താണോ നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റുന്നത് അതെടുത്താൽ മതിയാവും. പക്ഷേ ആദ്യത്തെ ദിവസം, അതായത് ഇന്ന് നിങ്ങൾ ദേവിക്ക് കുങ്കുമമാണ് സമർപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ തുടർന്നുള്ള ഒൻപത് ദിവസങ്ങളിലും കുങ്കുമം മാത്രം സമർപ്പിച്ചാൽ മതിയാവും. അതല്ല ചെമ്പരത്തിപ്പൂവാണെങ്കിൽ ചെമ്പരത്തിപ്പൂവ്, മാതള നാരങ്ങയാണെങ്കിൽ മാതള നാരങ്ങ. ചെമ്പരത്തിപ്പൂവ് സമർപ്പിക്കുന്നവർ നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ, ഇപ്പോൾ വൈകിട്ടാകുമ്പോഴേക്കും ചെമ്പരത്തിപ്പൂ വാടുമല്ലോ, ഒരു ചെറിയ പാത്രത്തിൽ വെള്ളമെടുത്തിട്ട് പൂവ് പറിച്ച് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ വാടാതെ ഇരുന്നോളും, ഫ്രഷായിട്ടിരിക്കും. നമ്മളത് അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ ആ ഫ്രഷ്നെസ് ഉണ്ടായിരിക്കണം. ഇനി ബ്രഹ്മമുഹൂർത്തത്തിലാണ് സമർപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ നിങ്ങൾക്ക് ചെമ്പരത്തിപ്പൂ പറിച്ചു വെക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇന്ന് നിങ്ങൾ, ഞാനിത് ഈ സമയത്തല്ല ഇട്ടത്, അപ്പം വൈകിട്ടാണ് നിങ്ങളിത് ചൊല്ലുന്നതെന്നുണ്ടെങ്കിൽ നാളെ മുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലാം. കാരണം ആ സമയത്തെ ചൊല്ലാൻ പറ്റൂ എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ ഇത് വൈകിട്ട് തന്നെ ജപിക്കണം. അതായത് ആ ഒരു കറക്റ്റ് സമയം പാലിച്ചുകൊണ്ട് ജപിക്കണം. ഇത് ഒക്ടോബർ ഒന്ന് മഹാനവമി വരെ മാത്രം നമ്മൾ ജപിച്ചാൽ മതി, ഒൻപത് ദിവസം. ഒക്ടോബർ രണ്ടിനാണ് നവരാത്രി അവസാനിക്കുന്നതെങ്കിലും നമ്മൾ ആ ഒരു ഒക്ടോബർ ഒന്നാം തീയതി വരെ മാത്രം ജപിച്ചാൽ മതിയാവും. നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം ഞാൻ പറഞ്ഞു. ദേവിയുടെ ഫോട്ടോ വെച്ചു, അതിനു മുൻപിലായിട്ട് നെയ്ദീപം കൊളുത്തി. കുങ്കുമമാണ് നിങ്ങൾ സമർപ്പിക്കുന്നത് ദേവിക്കെന്നുണ്ടെങ്കിൽ ഒരു വെറ്റിലയോ വാഴയിലയോ എടുത്ത് ഈ ഒൻപത് ദിവസവും അതിന് മുകളിലായിട്ട് നമുക്ക് കുങ്കുമം സമർപ്പിക്കാം. കുങ്കുമം സമർപ്പിക്കുമ്പോൾ നമ്മുടെ വലത് കൈയിലെ മോതിരവിരലും തള്ളവിരലും കൂട്ടിപ്പിടിച്ച് കുങ്കുമം എടുത്ത് ഈ മന്ത്രം ചൊല്ലി സമർപ്പിക്കുക. ഒരേ ഒരു പ്രാവശ്യം മാത്രം നമ്മളിത് ചെയ്താൽ മതിയല്ലോ. അങ്ങനെയല്ല, ഇപ്പോൾ നിങ്ങൾ മാതള നാരങ്ങയാണ് സമർപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ മാതള നാരങ്ങ കുറച്ച് അല്ലികളായി അടർത്തിയിട്ടിട്ട് അത് നമ്മുടെ രണ്ട് കൈയിലും പിടിച്ച് ഈ മന്ത്രം ചൊല്ലി ദേവിക്ക് സമർപ്പിക്കുക. അതല്ല, ചെമ്പരത്തിപ്പൂവാണെങ്കിലും നമ്മൾ നമ്മുടെ വലത്തേ കയ്യിൽ പിടിച്ച് ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ ഉള്ളത് അതിൻ്റെ ആ ഒരു പാദത്തിൽ സമർപ്പിക്കുക. കുങ്കുമമാണെങ്കിൽ ഈ ഒൻപത് ദിവസവും ആ ഒരു കുങ്കുമം ആ ഒരു വെറ്റില, വാഴയില അല്ലെങ്കിൽ ബ്രാസിൻ്റെ പ്ലേറ്റിന് മുകളിൽ അവിടെ ഇരുന്നോട്ടെ. ഒൻപതാമത്തെ ദിവസത്തിന് ശേഷം നിങ്ങൾക്കതെടുത്ത് നെറ്റിയിലും സീമന്തത്തിലുമൊക്കെ കുങ്കുമം വെക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ചെമ്പരത്തിപ്പൂവാണെങ്കിൽ ഈ ഒൻപത് ദിവസത്തെ ചെമ്പരത്തിപ്പൂവും നമ്മൾ സൂക്ഷിച്ചു വെക്കണം. നിങ്ങൾക്കൊരു പ്ലാസ്റ്റിക് ടിന്നിലോ അല്ലെങ്കിൽ ഒരു ചുമന്ന കളർ തുണിയിലോ ഓരോ ദിവസവും ചെമ്പരത്തിപ്പൂവ് ദേവിക്ക് സമർപ്പിച്ചതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ ചൊല്ലുമ്പോൾ ആ പഴയ ചെമ്പരത്തിപ്പൂ എടുത്ത് സൂക്ഷിച്ചു വെക്കുക. ഒൻപത് ദിവസവും നമ്മൾ ചൊല്ലിയതിന് ശേഷം പത്താമത്തെ ദിവസമോ പതിനൊന്നാമത്തെ ദിവസമോ അത് ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി കളയാം. ഇല്ലെങ്കിൽ ഒഴുകുന്ന ജലം അടുത്തുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി ഒഴുക്കിക്കളയാം.
മാതള നാരങ്ങയാണെങ്കിൽ അന്ന് തന്നെ നിങ്ങൾ വീട്ടിലുള്ള എല്ലാവർക്കും, വെളിയിലുള്ള ആർക്കും കൊടുക്കരുത്, വീട്ടിലുള്ള എല്ലാവർക്കും അത് കഴിക്കുകയും ചെയ്യാം. ഇനി ചൊല്ലേണ്ടുന്ന മന്ത്രം എന്താണെന്ന് നോക്കാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇത് ഒരേ ഒരു തവണ മാത്രം ചൊല്ലിയാൽ മതി. വളരെ വളരെ പവിത്രമായിട്ടുള്ള വളരെ ശക്തിയുള്ള മന്ത്രമാണിത്. വളരെ സ്പീഡിലൊന്നും ചൊല്ലരുത്. ആദ്യം തന്നെ നിങ്ങൾ ദീപമൊക്കെ കൊളുത്തി വെച്ചു, നിങ്ങൾ സമർപ്പിക്കുന്ന വസ്തു നിങ്ങളുടെ കയ്യിലെടുത്തതിന് ശേഷം എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണം ദേവി എന്ന് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ഒരേ ഒരു തവണ ദേവിയെ, നിങ്ങളുടെ വീട്ടിലുള്ള ദേവിയുടെ ഫോട്ടോയെ നോക്കി അല്ലെങ്കിൽ ആ കൊളുത്തി വെച്ചിരിക്കുന്ന ദീപത്തിൽ നോക്കി നിങ്ങൾ ചൊല്ലണം. മന്ത്രം ഇതാണ്. ഇതിന് മുകളിൽ കാണിച്ചിരിക്കുന്ന ആ മാർക്കണ്ഡേയ ഉവാച എന്നുള്ളത് നിങ്ങൾ ചൊല്ലണ്ട. ദേവീ മാഹാത്മ്യമുള്ളവർക്കൊക്കെ അറിയാം അർഗളാസ്തുതിയിലെ ഒന്നാമത്തെ സ്തോത്രം. ജയന്തി മംഗളാ കാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമാ ശിവാധാത്രി സ്വാഹാ സ്വധാ നമോസ്തുതേ. ഇതാണ് മന്ത്രം. ജയന്തി മംഗളാ കാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമാ ശിവാധാത്രി സ്വാഹാ സ്വധാ നമോസ്തുതേ. അതായത് ജയന്തിയായും മംഗളയായും കാളിയായും ഭദ്രകാളിയായും കപാലിനിയായും ദുർഗയായും ക്ഷമയായും ശിവയായും ധാത്രിയായും സ്വാഹയായും സ്വധയായും. സ്വധ മീൻസ് ഇരിക്കുന്ന ദേവീഭാവം. അങ്ങനെയുള്ള ദേവിയെ നമസ്കാരം ഭവിക്കട്ടെ, അങ്ങനെയുള്ള ദേവിയെ നമ്മൾ നമിക്കുന്നു. ഇതാണ് ഈ വരികളുടെ അർത്ഥമെന്ന് പറയുന്നത്. ചൊല്ലിയതിന് ശേഷം വീണ്ടും നമ്മുടെ ആഗ്രഹം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ സമർപ്പിക്കുന്ന വസ്തു ദേവിക്ക് സമർപ്പിക്കുക. ഇത്ര മാത്രമേ ചെയ്യാനുള്ളൂ. ഒരു മിനിറ്റ് മാത്രമേ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് എടുക്കുകയുമുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. കഴിയുന്നതും എല്ലാവരും ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നിങ്ങൾ എത്ര ജോലി തിരക്കുള്ളവരാണെങ്കിലും ഈ ഒൻപത് ദിവസം വെറും ഒരു മിനിറ്റ് നിങ്ങൾക്ക് മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ല എങ്കിലും ഈ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ദേവി എത്ര വിദഗ്ധമായിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഇടപെടുന്നതെന്നും നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചു തരുന്നത് എന്നുള്ളതും. അപ്പോൾ കഴിയുന്നതും എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ ഇത് എല്ലാ ദിവസവും ചൊല്ലാൻ ശ്രമിക്കണം. ഇന്ന് മുതൽ ഒൻപത് ദിവസം മഹാനവമി വരെ മാത്രം ഇത് നിങ്ങൾ ചൊല്ലിയാൽ മതിയാവും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.